ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പവർ ഗ്രൂപ്പ് പരാമർശം ചർച്ചയാകുമ്പോൾ തന്റെ അനുഭവം പറഞ്ഞാണ് സംവിധായകൻ പ്രിയനന്ദൻ ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിക്കുന്നത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും തന്റെ ഒരു ചിത്രം ഈ ഗ്രൂപ്പ് തടഞ്ഞിട്ടുണ്ടെന്നും പ്രിയനന്ദൻ പറയുന്നു. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. മമ്മൂട്ടിക്കും അറിയില്ല, മോഹൻലാലിനും അറിയില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പേ ഇല്ല. പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഇല്ല. മലയാള സിനിമയിൽ എല്ലാം ഭദ്രമാണ്, എല്ലാവരും സുരക്ഷിതരാണ്, എല്ലാ നടികളും സുരക്ഷിതരാണ് എന്നൊക്കെയാണ് ഇവരുടെ സംസാരത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്താണെങ്കിലും ഈ വർഷത്തെ അവാർഡ് നിർണയ കമ്മിറ്റിയിൽ പോലും ഉണ്ടായിരുന്ന പ്രിയനന്ദനൻ തുറന്നടിച്ചു. അതായത് സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. 2004 പ്രിയനന്ദനൻ ഒരു സിനിമ പ്ലാൻ ചെയ്തു. ആ സിനിമ 6 ദിവസത്തോളം ഷൂട്ട് ചെയ്തു. അതിലെ നായകൻ എന്ന് പറയുന്നത് പൃഥ്വിരാജായിരുന്നു, നായിക കാവ്യ മാധവനും. പക്ഷേ സിനിമയിലെ ഒരു പവർ ഗ്രൂപ്പ് ഇടപെട്ട് സിനിമ നിർത്തിക്കളഞ്ഞു. എങ്ങനെയാണ് നിർത്തിയതെന്ന് ചോദിച്ചാൽ, ഈ പൃഥ്വിരാജ് അഭിനയിക്കുകയാണെങ്കിൽ മറ്റുള്ള ഒരു താരങ്ങളും ആ സിനിമയുമായി സഹകരിക്കില്ല. അതിന്റെ കാരണമായി അവർ പറഞ്ഞത്, ഈ പറഞ്ഞ ആളുകളുടെ പേരുകൂടി പ്രിയനന്ദൻ വെളിപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല പ്രിയനന്ദന. പൃഥ്വിരാജിനെ വിനയന്റെ സിനിമയിൽ അഭിനയിപ്പിച്ചതാണ് ഇതിനെല്ലാം കാരണമായത്. വിനയന്റെ സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിച്ചപ്പോൾ അതിന്റെ പേരിൽ പൃഥ്വിരാജിനെ വിലക്കി കളയാം. ആ വിലക്കെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പൃഥ്വിരാജ് വന്നാൽ ബാക്കിയുള്ള താരങ്ങളെ ഒന്നും സിനിമയിൽ അഭിനയിപ്പിക്കാൻ വിടത്തില്ല. ഇതായിരുന്നു കാരണം. ആ പ്രിയനന്ദൻ പറഞ്ഞ വാക്കുകളോട് കേട്ടിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം.
പവർ ഗ്രൂപ്പില്ലായിരുന്നെങ്കിൽ 2004 ഞാൻ 6 ദിവസം ഷൂട്ട് ചെയ്തൊരു പടമുണ്ട്. അത് MTയുടെ ഒരു കഥയിൽ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ആ സിനിമയെ, അത് വിനയൻ്റെ പടത്തിൽ അന്ന് പൃഥ്വിരാജ് അഭിനയിച്ചതുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് ഇല്ലാതായി പോയതൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ ഒരു ജീവിതമല്ലേ, ഞാൻ ആ നെയ്ത്തുകാരന് ശേഷം വരുന്നൊരു സിനിമയല്ലേ, പൃഥ്വിരാജ് അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഒരു നടന്മാരും നമ്മളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾക്ക് അറിയിപ്പ് കിട്ടിയത്. ഇനി ഞങ്ങൾ ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നുള്ളതാണ് നമ്മളാകെ പെട്ടുപോയത്. അത് വളരെ പച്ചയ്ക്ക് ഇപ്പം ആരൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായൊരു കാലത്ത് ഞാനിൻ്റെ അത് വീണ്ടും ഛർദ്ദിച്ചത് വീണ്ടും വാരി തിന്നണമെന്നുള്ളതാണ്. അതിൽ തകർന്നു പോയത് എൻ്റെയൊക്കെ ഉള്ള ഒരു വലിയൊരു കരിയറായിരുന്നില്ലേ, അതെന്തിനായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പവർ ഗ്രൂപ്പ് ഈ സിനിമയിലുണ്ട്. ആരൊക്കെയോ വലിയവരാന്ന് പറയുന്ന ആളുകൾ ചില ആളുകളെ ബോധപൂർവം നിയന്ത്രിച്ചിട്ട് ചില അഭിപ്രായം പറയുന്ന വ്യക്തികളെ വെട്ടിമാറ്റുന്നുണ്ടെന്ന് വളരെ സത്യമല്ലേ.
നടിമാരുടെ പരാതികൾ എങ്ങനെ കാണുന്നു?
പറയാൻ തയ്യാറായിട്ട് നൂറുകണക്കിന് ആളുകൾ വരുന്നുണ്ടല്ലോ, അവരെ തടസ്സപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതിൽ വമ്പന്മാരൊന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഏത് വമ്പനും ചിലപ്പോൾ അങ്ങനെ കടപുഴകിയൊക്കെ വീണമെന്ന് വരാം.
ഇത് കേട്ടല്ലോ.
ഇതാണ് പ്രിയനന്ദനൻ പറഞ്ഞത്. അപ്പോ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നത് മണ്ടത്തരമല്ലേ, അല്ലെങ്കിൽ കള്ളത്തരമല്ലേ? മമ്മൂട്ടി പോലും വന്ന് പറഞ്ഞിരിക്കുന്നു അങ്ങനെ സിനിമയിൽ പ്രബല ശക്തികളൊന്നും ഇല്ല. ഉണ്ട് മമ്മൂക്ക, ഉണ്ട്, നിങ്ങൾക്കത് നന്നായിട്ടറിയാം. മോഹൻലാൽ പറഞ്ഞിരിക്കുന്നു പവർ ഗ്രൂപ്പോ ഏത് ഗ്രൂപ്പ് ഞാൻ അറിയത്തുകൂടിയില്ല. അറിയും ലാലേട്ടാ, നിങ്ങളെല്ലാവരും അറിയും, നിങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം. മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും മലയാള സിനിമയിൽ ആരാണ് പവർ ഗ്രൂപ്പായി തിളങ്ങിയിരുന്നതെന്നും ആരൊക്കെയാണ് എന്തിനൊക്കെ വേണ്ടിയാണ് ആ പവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നതെന്നും ഒക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരും. നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പവർ ഗ്രൂപ്പ് പരാമർശം ചർച്ചയാകുമ്പോൾ തന്റെ അനുഭവം പറഞ്ഞാണ് സംവിധായകൻ പ്രിയനന്ദൻ ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിക്കുന്നത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും തന്റെ ഒരു ചിത്രം ഈ ഗ്രൂപ്പ് തടഞ്ഞിട്ടുണ്ടെന്നും പ്രിയനന്ദൻ പറയുന്നു. നെയ്ത്തുകാരൻ എന്ന സിനിമയ്ക്ക് ശേഷം തന്റെ കരിയറിലെ രണ്ടാമത്തെ ചിത്രമായി ചെയ്യേണ്ടിയിരുന്ന സിനിമ മുടങ്ങിയതിനെ കുറിച്ചാണ് പ്രിയനന്ദൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പൃഥ്വിരാജും കാവ്യമാധവനും അഭിനയിച്ച തന്റെ ചിത്രം പവർ ഗ്രൂപ്പ് ഇടപെട്ട് തടയുകയായിരുന്നു എന്നും വിനയന്റെ ചിത്രത്തിൽ അഭിനയിച്ചതിന് പൃഥ്വിരാജിന് ഏർപ്പെടുത്തിയ വിലക്കാണ് തിരിച്ചടിയായതെന്നും പ്രിയനന്ദൻ പറയുന്നു. താൻ പവർ ഗ്രൂപ്പിന്റെ ഇരയാണെന്നും പറയുന്നു പ്രിയനന്ദൻ. പൃഥ്വിരാജിനെ അഭിനയിപ്പിക്കരുതെന്ന് ഒരു പ്രബല ഗ്രൂപ്പ് ആവശ്യപ്പെടുകയായിരുന്നു. വിലക്കിന് പിന്നിൽ ആരൊക്കെയായിരുന്നുവെന്ന് ഊഹിക്കാം. നഷ്ടം സംഭവിച്ചത് എനിക്ക് മാത്രമാണെന്നും പ്രിയനന്ദനൻ പറയുന്നു. പവർ ഗ്രൂപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ 2004 6 ദിവസം ഷൂട്ട് ചെയ്ത ഒരു സിനിമ അവസാനിപ്പിക്കേണ്ടി വരില്ലായിരുന്നു. MDയുടെ ഒരു കഥയെ ആസ്പദമാക്കിയുള്ള ചിത്രമായിരുന്നു ഇല്ലാതായി പോയത്. എന്റെ ഒരു ജീവിതമല്ലേ, പൃഥ്വിരാജ് അഭിനയിക്കുന്നുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ഒരു നടന്മാരും ഉണ്ടാവില്ലെന്നാണ് അറിയിപ്പ് കിട്ടിയത്. ആകെപ്പെട്ടുപോയി. തകർന്നു പോയത് എന്റെ കരിയറായിരുന്നു. ആരൊക്കെയോ വലിയവരാണെന്ന് പറയുന്ന ആളുകൾ ചില ആളുകളെ ബോധപൂർവം നിയന്ത്രിച്ചിട്ട് അഭിപ്രായം പറയുന്ന ചില വ്യക്തികളെ വെട്ടിമാറ്റുന്നുണ്ട്, പ്രിയനന്ദനൻ വ്യക്തമാക്കുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പവർ ഗ്രൂപ്പ് പരാമർശത്തെ തള്ളി മോഹൻലാലും മമ്മൂട്ടിയും രംഗത്തെത്തിയിരുന്നു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് താൻ ആദ്യമായാണ് കേൾക്കുന്നതെന്നായിരുന്നു ഇന്നലെ മാധ്യമ പ്രവർത്തകരോട് മോഹൻലാലിന്റെ പ്രതികരണം. ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ടയാളല്ല, എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല. അറിയുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യമായാണ് കേൾക്കുന്നത്, മോഹൻലാൽ പറഞ്ഞിരുന്നു. അതേസമയം സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ലെന്ന് അസന്ദിഗ്ധമായി പറഞ്ഞുകൊണ്ടായിരുന്നു മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെയൊന്ന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമയെന്നും മമ്മൂട്ടി ഇന്നലെ പത്രമാധ്യമങ്ങളോട് പ്രതികരിച്ചു.